അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനൊന്നാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പപ്പയ്ക്ക് സ്ട്രോക്കും പിന്നെ നേരത്തെ ഹാർട്ട് അറ്റാക്കും വന്നിട്ടുണ്ടായി. പിന്നെ എൻ്റെ അമ്മക്ക് മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന രോഗമായിരുന്നു. അപ്പോൾ ഭിന്നശേഷിക്കാരിയായിരുന്നു. രണ്ടുപേരും മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഞാൻ ഒരു മകളാണ് അവർക്കുള്ളത്. ഞാൻ ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ എടുത്തു. പഠിക്കാനായിട്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു മാർഗമില്ലാതിരിക്കുന്ന സമയത്ത് വേറെ ആരിലും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗം വെച്ചു, മാതാവേ എന്നെ ഈ B S C nursing course എനിക്ക് കംപ്ലീറ്റ് ആക്കാനും നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ കൊണ്ടുപോകാനും എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ നിയോഗം വെച്ചു. സെക്കൻഡ് ഇയറിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ പപ്പക്ക് വീണ്ടും രണ്ടാമത് സ്ട്രോക്ക് വന്ന്. സ്ട്രോക്ക് വന്നപ്പോൾ ഒപ്റ്റിക് നെർവിന് ബ്ലഡ് ക്ലോട്ടായി. അങ്ങനെ കാഴ്ച ശക്തി ഭൂരിഭാഗവും കുറഞ്ഞു. അങ്ങനെ ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം വളരെ പ്രതിസന്ധിയിലായി. മുന്നോട്ട് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി. വീട്ടിലെ ആരും സഹായത്തിനില്ലാതായി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ കോഴ്സ് നിർത്തി വീട്ടിലോട്ട് പോര്, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതി, എന്തെങ്കിലും സെയിൽസ് ഗേളായിട്ടോ അങ്ങനെ എന്തെങ്കിലും പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് വീണ്ടും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാൻ ബി എസ് സി നേഴ്സിംഗ് നല്ല രീതിയിൽ പാസ്സായി. അതിനുശേഷം മാർച്ചിൽ റിസൾട്ട് വന്ന് ഞാൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പല ഹോസ്പിറ്റലുകളിലും ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തിട്ടും സി വി അയച്ചു കൊടുത്തിട്ടും എന്നെ ഒരിടത്തും വിളിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ട് മൂന്നിടത്ത് വിളിച്ചിട്ടും അറ്റൻഡ് ചെയ്തിട്ടും അതൊന്നും കിട്ടിയുമില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രാജഗിരി ഹോസ്പിറ്റലിൽ തന്നെ കിട്ടണം എന്നുള്ളത്. അത് പഠിക്കുമ്പോഴേ എനിക്ക് അവിടെ കയറണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അവിടെ വോക്കിൻ ഇൻ്റർവ്യൂ ഇല്ല. ഞാൻ സി വി അയച്ചിട്ടാണെങ്കിൽ അവർ വിളിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിന്നെ അവിടെ നിന്ന് വിളിക്കും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫോൺ സൈലൻറ്റ് മോഡിലാണ് ഞാൻ വെച്ചേച്ചത്. ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്നെ ഒരു കോള് വന്നിട്ടുണ്ട്, അൺനോൺ നമ്പറാണ്. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അത് രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നാണ് എന്നെ വിളിച്ചത്. അവർ പറഞ്ഞു ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് രജിസ്ട്രേഷൻ ആയിട്ടില്ലായിരുന്നു. വേറെ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വീണ്ടും ഡേറ്റ് ഇട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, ജൂൺ ഇരുപത്തഞ്ചിനുള്ളിൽ എന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വിളിക്കണം എന്ന്. എനിക്ക് ജൂൺ ഇരുപതാം തീയതി അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായി ഇൻ്റർവ്യൂ നല്ല ടഫായിരിക്കും, കിട്ടാൻ സാധ്യത കുറവായിരിക്കും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത് എന്നോട്. ഞാൻ ഉപ്പും കാശ് രൂപവും ഉപയോഗിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്കവിടെ ജൂലൈ നാലാം തീയതി എന്നോട് അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞേക്കുവാണ്.
ഇതെല്ലാം എനിക്ക് അമ്മ മാതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളാണ്. ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, എനിക്ക് കോഴ്സ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു മാസത്തോളം എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കോൺവെൻറ്റിൽ ഓൾഡ് ഏജ് ഹോമാണ്. അവിടെ അമ്മൂമ്മമാരെ നോക്കാനും അവരെ കുളി കുളിപ്പിക്കാനൊക്കെ എനിക്ക് അവരൊരു അവസരം തന്നു. അങ്ങനെ കാരുണ്യ പ്രവർത്തനമായി അവിടെ ചെയ്യാൻ സാധിച്ചു. ഞാൻ ഇവിടുന്ന് കിട്ടുന്ന ഉടമ്പടി പത്രം ഞങ്ങളുടെ അവിടുത്തെ ഹോസ്പിറ്റലിൽ രോഗികൾക്ക് കൊണ്ടുപോയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എളിമയോടെ ജീവിക്കാനും കൂടുതൽ മറ്റുള്ളവരോട് സ്നേഹത്തോട് പെരുമാറാനുമുള്ള അനുഗ്രഹം കിട്ടി. ഈശോയ്ക്കും തിരുക്കുമാരൻ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.